പന്നി പന്നി.
ആനയാണ് വിചാരിച്ചു ഞാൻ, ആന വിചാരിച്ചു.
അത് ഏറ്റവും പിടിച്ചതിൽ ഏറ്റവും വലിയ ഞണ്ട്.
വലിയ ഞണ്ട്.
ഇവിടെ അത്യാവശ്യം വലിയ വലിയ ഞണ്ടല്ലേ? സാധാരണ കിട്ടുന്നേക്കാളും ഈ പ്രാവശ്യം കുറവാണ്. കാരണം നമ്മുടെ കൂടെയുള്ള ചേട്ടൻ നല്ല എക്സ്പീരിയൻസ് ആണ് ഇതിനെക്കുറിച്ചൊക്കെ. സോ എല്ലാ വർഷം വരുന്നതാണ്. സോ ഇതൊരു ഫോറസ്റ്റ് ഏരിയ അല്ല, പ്രൈവറ്റ് ലാൻഡാണ്. ഇതിന്റെ അപ്പുറയാണ് ക്വാറി സംഭവങ്ങളൊക്കെ ഉള്ളത്. അതിപ്പോൾ നിർത്തിപ്പോയിരിക്കുകയാണ്. അങ്ങനെ ചേട്ടനെ ഫോളോ ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ഞണ്ടോളം കിട്ടിയിട്ടുണ്ട്. ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
വന്നോ?
ആ.
പിടിക്കട്ടെ?
ആ.
ഓടിക്കൊണ്ട് നിൽക്ക്. ഇപ്പുറത്ത് പിടിക്കാൻ പിടിച്ചടാ, പിടിക്കടാ. ഇത് പിടിച്ചു.
പിടിച്ചു പിടിച്ചു പിടിച്ചു.
ഏയ്, അവിടെ തന്നെ കിട്ടിയാ?
കിട്ടിയാ?
അങ്ങനെ ആദ്യത്തെ ഒരു ഞണ്ട് ഞാൻ പിടിച്ച്.
Wow, show me. Fantastic.
നീ അവിടെ തന്നെ കുഞ്ഞിനോ കുഞ്ഞിനോ കൊണ്ടുവന്നു. ഏ, കാണുന്നില്ല.
കൈയിട്.
ഉണ്ടടാ.
എന്താടാ?
ഉണ്ട് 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 ഉണ്ട്. അത് അങ്ങോട്ട് പോകാൻ നോക്കാന്ന് നീ. വലുതടാ. ഏയ്, കൈ കൈ പിടിച്ച് നീ കല്ല് വിടണ്ട. പിടിച്ച, അങ്ങനെ തന്നെ പിടിച്ച. കൈക്ക് കടിച്ചു. എന്റെ കൈ കൊമ്പ് കൈ കടിച്ചിട്ടുണ്ടാ. കൈ കടിച്ചിട്ടുണ്ട്. തള്ളങ്ങോട്ട് തള്ളി തള്ളങ്ങോട്ട്.
ഇവിടെ മാറ് മാറ്.
ആ, വിട്ടു.
തള്ളങ്ങോട്ട്. എന്റെ കയ്യിൽ കടിച്ചിട്ടുണ്ടാ. വീട് കിട്ടി. ഇതാ ഇതാ ഈ പിടിച്ച് കടിച്ചിട്ടുണ്ടാ. പിടിടാ. എന്റെ കയ്യിൽ രണ്ട് കയ്യിൽ പിടിച്ചിട്ടുണ്ടത്.
കേട്ടായില്ലേ?
നിക്ക്, ഇവിടെ അങ്ങനെ തന്നെ പിടി.
പിടിച്ചാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇത് എടുക്കട്ടാക്ക്.
ഒന്നര സൈസ് അല്ലേ?
കൈ കാണിക്ക്.
ഇവിടെ ഇവിടെ രണ്ട് നകത്ത് കിട്ടിയത്, ഇവിടെ കിട്ടിയ പോയനത്.
ഇതിൽ ഏറ്റവും വലിയത്.
ഞാൻ ഡൗട്ട് ഞാൻ പറഞ്ഞു ഇതിനകത്ത് ഉണ്ടാവും പറഞ്ഞിട്ട് നേരെ പോകുന്നില്ല. ഞാൻ അത്ര ആഴത്ത് ഞാൻ പിടിക്കില്ല. ഞാൻ അത്ര ആഴത്ത് പിടിക്കുമോ ഇതിനെ?
അങ്ങോട്ട്.
എന്താ ആ കാലൊടിച്ചില്ല, അത് അങ്ങനെ തന്നെ ഉണ്ട്.
മാറി. കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കണം. ചിലരെ ഇങ്ങനെ കുത്തി പിടിക്കുക.
ആ ആ
അതൊരു വേറെ ടേസ്റ്റ് കാണത്തില്ലേ?
പക്ഷേ ഇത് പാർക്കെല്ലാം നടുവിൽ തന്നെയല്ലേ നിൽക്കുന്നത്? ഈ ഞണ്ട്, ഇങ്ങനത്തെ ഞണ്ടുകളൊക്കെ ഓപ്പൺ ഏരിയയിൽ കാണില്ലല്ലോ.
അപ്പോ നോക്കിക്കോ, നോക്കിക്കോ.
ഉണ്ട്.
വലുതാണ്.
ആ, അതാ ഞാൻ പറയുന്നത്.
കൈ എനിക്ക് കല്ല് വിടാനാവില്ല, കൈ പിടിക്കാനാവില്ല എനിക്ക്. ഇങ്ങോട്ട് വിട്ട് വിട്ട്.
കേട്ടോ.
എവിടെ പോയി? ഇതാ.
കിട്ടി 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 കിട്ടി.
വലിയ വലിയ സൈസിന്റെ.
അങ്ങനത്തെ വീഡിയോ എത്ര? പിടി പിടി ഈ വിട്ട് വിട്ട് പോയാ.
പോയാ?
ഇതിനകത്ത് കയറിയുണ്ട്, ഇതിന്റെ അകത്ത് കയറിയുണ്ട്.
കല്ലിന്റെ അടിയിലോ?
അതിനെ കല്ലകത്ത് കിട്ടാനാവില്ല.
ഇത് തുറക്കാം, ഇത് തുറക്കാം.
ഇതിനകത്താ? ആ, തുറക്ക്. എടുക്കുന്നില്ല. തൊട്ടതിന് കല്ല്. അങ്ങനെ തന്നെ പിടിച്ചോ. ഇല്ല.
ആ.
അവിടെ നിന്ന് വരുമ്പോ ഒരു ബക്കറ്റ് നല്ല പിടിക്കാറ് ഞാൻ.
ആ, ഇത് വണ്ടി വരുന്ന വഴിയാണോ?
വണ്ടി ടാക്സി വന്നുണ്ടോ? ടാക്സി.
ആ ആ കോറയല്ലേ?
അങ്ങോട്ട് പോലെ.
ജാസ്തി അങ്ങോട്ട് പോകണ്ട.
വെള്ളമുണ്ടല്ലേ താഴെ?
പണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ.
ഇത് പിരിക്കുമല്ലേ?
ആ, ഇങ്ങനെ തിരിക്കുക.
ആ.
തിരിച്ച് വെച്ച് നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് ആന വരക്ക് ഒരു മിനിറ്റ് കെട്ടിടാം.
അത്രയും കട്ട് ചെയ്യാം.
ആ, അത്ര കട്ടിയുണ്ട്.
ഇതുകൊണ്ട് കൊട്ട ഉണ്ടാക്കാം.
കൊട്ട ഉണ്ടാക്കുന്നത് ഇതുകൊണ്ടാ.
ഇതിന്റെ പേരെന്താ?
ഇത് ഞാളിവിടെ പറയുന്നത്, ഞങ്ങൾ രണ്ട് ഭാഷയിൽ പറയും. തുളുവിൽ പറയും, മലയാളത്തിൽ പറയും. തുളുവിൽ എന്തര മാതിരി പൂർണ്ണ.
മാതിരി പൂർണ്ണ. ആ. അപ്പോൾ ഈ സംഭവമാണ്.
ആ.
അവിടെ കുറേ
കൊട്ടുണ്ടാക്കുന്നത് ഇതിലാണ്. ഇത് എത്ര നീളമുണ്ടെന്ന് പറഞ്ഞാൽ എത്ര നീളമുണ്ട് അവിടെ. ഇത് വലിച്ചാൽ ഒരാളിനെ ഇങ്ങനെ താങ്ങി പിടിക്കാൻ നിൽക്കാനാവും വലിച്ചിട്ട്. അത്ര കെട്ടിയത്.
ഇത് പിരിച്ചിട്ട് അവർ ഉണക്കുവോ? അതെന്താ?
ഇല്ല, പിരിച്ചിട്ട് അങ്ങനെ തന്നെ കെട്ടുക.
സ്പ്ലിറ്റാകും, ഒന്നും കട്ടാകും ഇങ്ങനെ നടക്ക്.
ഇതെല്ലാം കട്ടാക്കി എടുക്കുക. കട്ടാക്കി എടുത്തിട്ട് ഇങ്ങനെ തന്നെ കൊട്ട പിന്നുക. കൊട്ട പിന്നിട്ട് ഉണക്കാൻ വെക്കില്ല അവർ, അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ. ആ ആ.
ഇത്
അത് മാറിപ്പോയിട്ടുണ്ടോ? പോയാ? കിട്ടിയാ?
ഒരു കാല് വെച്ച് കടിക്കോടാ പന്നി.
ഒരു കാലം നീ ഓടിച്ചല്ലോ.
ഇത്രയും ചെറിയ ഞണ്ടിനെ പിടിക്കും ഞാൻ പെട്ട പാട്.
ഒരു മിനിറ്റ്.
ആ, വന്നു വന്നു.
അമ്മേ.
അതെ, കയ്യിൽ പിടിച്ചിട്ടുണ്ട്. പോ, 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 പോ.
കയ്യിൽ പിടിച്ചിട്ടുണ്ടോ?
നിനക്ക് ഞാൻ ഒരെണ്ണം പിടിച്ചതിന്.
ഇത് പിടിച്ചോണ്ടോ, ഇത് പിടിച്ചോണ്ടോ. കത്തി ഞാൻ പിടിക്കാം.
ആ, വന്നു വന്നു.
മേലെ പോയാൽ മതി. ഇതുണ്ടല്ലേ?
ആ, എടുത്തോ,
ആ, ഇട്ട് ഇട്ട് ഇട്ട്.
ഞാൻ ഒരെണ്ണം പിടിച്ചാ അത് കൈ അവിടെ തന്നെ കട്ടായി.
ഏ?
കൈ അവിടെ തന്നെ കട്ടായി എന്റെ.
കൈ.
കട്ടായത് കയ്യിൽ കടിച്ചത് ഞാൻ.
വ്യക്തമായിട്ട് പറ, ഞണ്ടിന്റെ കൈ.
ഇതിലുണ്ടാവും, നോക്കണം. എവിടെ പോകണമെന്നറിയില്ല. ഉണ്ടാവണം, എനിക്ക് ഉറപ്പുണ്ടായിരുന്നു.
പക്ക.
ഇതാണ്. ഇതെവിടെ? കാണുമോ? പിടിക്കണോ? പേടിയാ?
പിടി പിടി പിടി.
പിടിക്കേ.
ഞാൻ
പിടിക്കാൻ പേടിയുണ്ടോ?
തന്നെ പിടിച്ചത് തന്നെ ഭയങ്കര കഷ്ടപ്പെട്ടു.
ഞാൻ തന്നെ പിടിച്ചു, കുറച്ച് പിടിച്ചു മതി. ഇവിടെ നോക്കണല്ലേ. ഇത് വലുത് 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 വലുത്.
ഞാൻ പിടിച്ചു, ഞാൻ പിടിച്ചു,
അപ്പുറത്ത് അപ്പുറത്ത്.
ഞാൻ പിടിച്ചു, ഞാൻ പിടിച്ചു, പിടി.
ആ, ഉവ്വ്, അപ്പുറത്ത് പോയിടാ അത്. അപ്പുറത്ത് പോയി.
നിക്ക് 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 നിക്ക്.
അവിടെ പോയി. ഒത്തി ഒന്ന് ഒന്ന് പിടിച്ചാ, ഒന്ന് പിടിച്ചാ.
ആ, വാ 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 വാ. ആ, കല്ല് വിട്.
നിക്കേ. കല്ല് വിട്.
കല്ല് വിടണേ.
വിട്, കല്ല് വിട്, പിടി.
വിട്.
പിടിച്ചാ നീ?
ആ, കല്ല് വിടണേ.
ആ, പിടിച്ചോ, പിടിച്ചോ. പിടി.
എന്താ ഇവിടെ എന്റെ കയ്യിലുണ്ട്, ഇവിടെ.
നീ എന്ത് നണ്ട് പിടിക്കണ്ടാ?
എന്റെ കൂടെ എന്റെ അമ്മ.
ഓ, ഇതെന്നാ സൈസ്?
മോനെ, അതിനെ കയ്യിൽ എവിടെയെങ്കിലും കിട്ടിയാ മോനെ കൈ കട്ടായിരുന്നു.
ഏയ്, വെള്ളം കുടിക്കടാ.
ആ ആ. ഒരു ഇല ഉണ്ടെങ്കിൽ സെറ്റാണ്.
ഇതിൽ കാണാം.
ഈ വെള്ളം കുടിക്കാല്ലേ?
ആ, കുടിക്കാം.
അതാ ഇവിടെയാക്ക്, ഇവിടെയാക്ക്, ഇവിടെയാക്ക്.
ഞാൻ പിടിക്കാം.
ഇവിടെയാക്ക്, ഞാൻ ഓട്ടിക്കാം അങ്ങോട്ട്. ഇതാ ഇതാ. കണ്ണ.
നിക്ക് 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 നിക്ക്. വെള്ളം.
വെള്ളം കലക്കല്ലേ, വെള്ളം കലക്കല്ലേ, വീഡിയോ എനിക്ക്. ഇതാ വന്നു വന്നു.
ഓക്കെ.
ആ, അതാ.
പിടിച്ച് കാണിക്ക്, ഫ്രെയിമിൽ വെക്ക്. ഓടിക്കല്ലേ.
ഓടിച്ച് പോയത് പോയാ.
ക്രൂരമായ മരണം.
നീ ബലത്തിൽ പിടിക്കുക.
അവൻ പേടിയാവുന്ന എന്താക്കുന്നുണ്ട്?
എല്ലാത്തിന്റെ കാലൊടിഞ്ഞ് പിടിക്കില്ല, മാൻ പിടിക്കില്ല, ഞാൻ പൊക്കാം.
വേണ്ട, നീ നോക്കി ഉണ്ടോ നോക്ക്. കല്ല് ഇങ്ങോട്ട് വരണ്ടല്ലോ എന്റെ സൈഡിൽ. കുറച്ച് ആ, വിട്.
ദേഷ്യം എത്ര ആകണം.
അതത്ര ആവേശം ഉണ്ടറാ. ഇടണ്ട, ഇടണ്ട, ഇടണ്ട. ഉണ്ടോ നോക്ക്, ഉണ്ടോ നോക്ക് ഉടനെ. പിടിച്ചോ, അത് പിടിച്ചു. ഞാൻ ഇവിടെ കൈ ഇട്ടാ.
പൾട്ടിയാണോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട്, എന്റെ കോളം ചെയ്തു.
വലിയ ഞണ്ട്.
നോക്കാഞ്ചി. ഇതാ.
ഇതാണ് പിടിച്ചല്ലേ, പിടിച്ചേ, അതിലേക്ക് പിടിച്ചേ.
അയ്യോ, ഏറ്റവും വലിയ ഇത്.
ആ, ഈ കാല് നോക്ക്.
ഇതേ ഒരു മിനിറ്റ്, പൊട്ടിക്കല്ലേ. ഏറ്റവും പിടിച്ചാൽ ഏറ്റവും വലിയ ഞണ്ട്.
വലിയ ഞണ്ട്. ഇത് ഈ കൈ കാണാം, ഇത് നോക്ക്, ഇത് മാത്രം.
പിടിയില്ല, പോയാ. അതിനെ പിടിക്കാൻ
ചെറിയ
അതിനെ പിടിക്കാൻ എനിക്കാവില്ല പിന്നല്ലേ.
എങ്ങനെയുണ്ട് അനുഭവം, പറയൂ.
ചെറുതാണ്.
ചെറുത് വലുതോ, ഈ കിട്ടിയ വിധാനം പറ്റില്ല. പതിക്കണം പറഞ്ഞാൽ പതിക്കണം. കാൽ കട്ടാണ്.
വെള്ളം ഇവിടം വരെ തീർന്നു. ഇതിനേക്കാളും മുകളിലോട്ട് ഇതിപ്പോൾ നമ്മൾ വന്ന വഴിയാണ്. മുകളിലോട്ട് വെള്ളം കാണാൻ സാധിക്കുന്നില്ല. സോ അങ്ങോട്ട് കല്ലിൻ്റെ ഇടയ്ക്ക് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഇങ്ങോട്ട് പോവാ. കത്തി വേണ്ടേ? ഈ കാണുന്ന കേട്ടോ കാട്ടുകുരുമുളക്, അതിൻ്റെ വള്ളിയാണുള്ളത്. അതേ മണം.
ഇവിടെ താഴെ നോക്ക്, വലുതല്ലേ ഇതിൻ്റെ തന്നെ, തന്നെ.
ആ അതെ അതെ.
ഓക്കെ ഓക്കെ,
ഏ കൈയിട്ട് ഉള്ളിലോട്ടിട്ട് ഇങ്ങനെ വെക്കണം.
അത് പറ്റത്തില്ല.
പിന്നെ
ആ ഇത്ര ചെറുത് കടിച്ചതില്ല ആക്കുമെന്ന് പറഞ്ഞു. എനിക്ക് അതാ ബുദ്ധിമുട്ടായത്. ഇവിടെ പിടിച്ചില്ല, ഇപ്പൊ കല്ലും ഇടണല്ല, കൈയിട്ട് പിടിക്കാനുമല്ല, വെട്ടിക്ക് പോയത്.
ആ
അതൊക്കെ കിട്ടില്ല അത്.
അതെ അതെ അതെ. ആ ആ പെട്ടെന്ന് ഓടിപ്പോവും. മണ്ണിൻ്റെ ഉള്ളിൽ പൂണ്ട് പോകാനാണ് ഇത് ശ്രമിക്കുന്നത്.
ആ ആ
സോ നമ്മൾ കയറി വന്ന വഴി കുറച്ച് ഡിഫിക്കൽട്ടാണ്. അതുകൊണ്ട് തിരിച്ചിറങ്ങാനും കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് ടാസ്ക്കാണ്. മൊത്തം ഇതേക്കൂട്ടുള്ള പാറയാണ്, കണ്ടില്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ ഞണ്ട് പിടുത്തമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ വലിയ സൈസിലുള്ള ഞണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കർണാടകയിലെ ഒരു സ്ഥലമാണ്. അപ്പോൾ നല്ലൊരു വൈബായിരുന്നു. നമ്മളിപ്പോൾ ഇത് എന്താ പറയുക, ഇരിക്കുന്ന സ്ഥലത്ത് ഒരു സ്ട്രീം ഒഴുകുന്നുണ്ട്. അതിൻ്റെ വെള്ളത്തിൻ്റെ ശബ്ദമായിരിക്കും ചിലപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
അത് ഇത് ഞാൻ പിടിച്ചോണ്ട് രസമാക്കിയിട്ട് ഞാൻ കൊടുത്തോണ്ടായിരുന്നു. അപ്പോഴും എന്തരാ അത് കൊടുത്തത് എൻ്റെ പറയും, പിന്നെ രണ്ട് രണ്ട് കൊണ്ടാ രസമാക്കി കുടിക്കാന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ചുമ അത്ര റോഡിട്ടിട്ട് അന്നേരം അയാൾ ചുമ സഹിക്കാനായിട്ട് ഇത് കൊണ്ട് ഈ രസാക്കി വെച്ച് കൊടുത്താൽ എന്തിനാ, ഞാൻ രസാക്കുമല്ലേ, അതാക്കി കൊടുത്താൽ എന്താ, അതുകൊണ്ട് എന്ത് പറയുക, എന്തിനാ മോനെ നിന്റെ നണ്ടുണ്ടെ കൊണ്ടാന്ന് അങ്ങനത്തെ എൻ്റെ ഞങ്ങളിങ്ങനെ തന്നെ പാറപ്പണി എടുക്കുന്നത്. പിന്നെന്താക്കുന്നത്? അങ്ങനെ എത്രയോ ഞണ്ട് ഞങ്ങൾ പിടിച്ചിട്ടുണ്ട് ഇവിടെ ഈ ഏരിയത്തിൽ. ഇപ്പോഴും ഒരു 1.5 kg ഇല്ലേ ഉണ്ട്.
ആ ഉണ്ടാവും.
ആ അത് പിടിച്ചിട്ട് പോവാ, രസം വെച്ച് കുടിക്കുക.
ആ ആ
വെള്ളം കൂടുതലുണ്ടെങ്കിൽ ഞണ്ട് കിട്ടില്ല, വെള്ളം കുറവുണ്ടെങ്കിൽ മാത്രം ഞണ്ട് കിട്ടും.
ആ
വെള്ളം കൂടുതലുണ്ടെങ്കിൽ മീൻ കിട്ടും. ഈ മഴക്കാലത്ത് മീൻ കയറും.
ആ ആ ആ ആ പാറയുടെ ഇടയിലൊക്കെ നിൽക്കുന്ന ആ ആ ആ
ആ മീൻ കയറും. അത് പറഞ്ഞ് മീൻ പറഞ്ഞത് ഈ കല്ലുമുട്ടി ഉണ്ടല്ലേ, ആ അത് കയറും.
കല്ലുമുട്ടി. ആ ആ
അത് മാത്രം മീൻ കയറുന്നത് ഈ ഭാഗത്ത് അത് കയറും.
ആ ആ
ഞണ്ട് കയറും. ഞണ്ട് ഇത് കിട്ടുന്ന പോരാ, ഈ മാസം അടുത്ത മാസത്തിൽ നല്ല ഞണ്ട് കിട്ടും. എത്ര വലിയ ഞണ്ട് വേണം. ഇതെല്ലാം നിങ്ങൾ വിചാരിച്ചാ ഇതിലെല്ലാം വരുന്നത് പറഞ്ഞിട്ട് പുറത്തേക്ക് വന്നുണ്ട് ഞാൻ. അത്ര കോൾഡുണ്ട് അത്.
ഈ വഴിയാണ് ഇറങ്ങി വന്നത്. മൊത്തം പാറയാ, വലിയൊരു പാറയാണ് ഇവിടെ കാണുന്നത്. അല്ലേ? വെള്ളം എങ്ങനെയുണ്ട്?
അടിപൊളി.
പിന്നെ പാറയുടെ നടുവിലൊക്കെ വരുന്നതല്ലേ?
ആ
ഹൺഡ്രഡ്.
ഇത് ഉറവുണ്ടല്ലേ?
വെള്ളം തണുപ്പാണ്.
നല്ല തണുപ്പുണ്ട്.
അല്ല, വെള്ളം തണുപ്പെന്ന് പറഞ്ഞില്ല, എത്ര ചൂടുണ്ടായിരുന്നില്ല ഈ വെള്ളം കുടിക്കാം.
ആ, അതെ അതെ.
ആ, ഈ പാറിനടുത്ത് വരുന്ന വെള്ളമാണ് ഇത്.
ആ.
അതുകൊണ്ട് കുടിക്കുക എന്തോ ആകും. ഞാൻ വിറ്റ കാരണം ചേട്ടനൊക്കെ വിറ്റു.
ക്യാമറയിൽ ഇതിന്റെ ഭീകരത ശരിക്കും മനസ്സിലാവൂല, അത് നേരിട്ട് തന്നെ മനസ്സിലാക്കാം.
ഈ സ്റ്റെപ്പ് നിൽക്കി. അയ്യാ ആ ആ എല്ലാം ഇവിടെ കയറി. ആ, ഇവിടെ. ആ ആ ഇപ്പൊ ഇവിടെ എങ്ങനെ ഇറങ്ങും? ഞാൻ പറഞ്ഞത് ഏ ഇറങ്ങും. അല്ലല്ല, ഏൻ ഇറങ്ങും. അതിന് ഐഡിയ ഉണ്ട്. എന്തരാ, ഞാൻ കാണിച്ചു തരാം. ആ, ഇപ്പൊ എന്താ? ആ, പിന്നെ.